അപ്പോൾ നമ്മൾ ആ ഒരു സ്റ്റോറേജ് യൂണിറ്റിലോട്ട് താഴോട്ടൊന്ന് ഇറങ്ങുകയാണ്. നമ്മൾ neendakara യിൽ വന്ന സമയത്താണെങ്കിൽ ഒരു ബോട്ടിൻ്റെ അകത്ത് കയറി. എൻ്റെ പൊന്നോ, ഒരു രക്ഷയില്ലാത്ത തണുപ്പ്. ഇതാ കണ്ട, ഫ്രീസറിൻ്റെ അകത്താണ് സംഭവം വന്നിട്ടുള്ളത്. എൻ്റെ വായിൽ നിന്നൊക്കെ പുക വരണ കണ്ട. ഇത് ഐസൊക്കെയാണ് ഇതാ എൻ്റെ ബാക്കിലുണ്ട് കണ്ട.
வரிமீன் வரிமீன்
വരിമീൻ ഇതാ കണ്ട. ഇത് സംഭവം കണ്ട, ഇത് വരമീനാ.
வரிமீன் வரிமீன்.
ആ വരിമീൻ. പേരെന്നാ?
சாந்தகுமார்.
ശാന്തകുമാർ.
ஹரிகிருஷ்ணன்.
ഹരികൃഷ്ണൻ. എന്തോ ഒരു
நாங்கள் உளுந்தூர்பேட்டை, விழுப்புரம், விழுப்புரம் சைடு.
വിളിപ്പുറം. ഓ, വിളിപ്പുറം ഡിസ്ട്രിക്റ്റാ.
ஆ
പോണ്ടിച്ചേരിന്ന് വിളിപ്പുറം പക്കം താ, എനിക്ക് தெரியும்.
ஆ பக்கம்தான்.
അതനുസരിച്ച് ഇത് actually medium size boat, medium അല്ല സ്മോൾ സൈസ് ബോട്ടാണ്. അപ്പോൾ അതിൻ്റെ അകത്തുള്ള ഫ്രീസറിൻ്റെ അകത്തുള്ള വിശേഷങ്ങളാണ് ഗൈസ് നിങ്ങളിപ്പോൾ കാണുന്നത്. ബോട്ടിൻ്റെ അകത്തുനിന്ന്
காலி
എന്താ കണവ ഐസിട്ട് വെച്ചിട്ടുണ്ട് കണ്ടോ. ഇതാണ്ട ഫുള്ളും കണവയാണ് കണ്ടോ, ഫുള്ളും കണവ ഐസിട്ട് വെച്ചിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഇപ്പുറത്തെ സൈഡിലൊക്കെയാണ് ഇതാ മീനൊക്കെയാണ് മുകളിലോട്ട് ഇനി കൊണ്ടുപോകുന്നതാണ് ഗൈസ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ലേല സമയത്താണെങ്കിൽ മുകളിലോട്ട് ഇതാ ഇവിടെ നിന്ന് മീനും കൊണ്ട് നേരെ മുകളിലോട്ട് പോകും. ഇതിങ്ങനെ കുട്ടയിലെടുത്ത് വെച്ചിരിക്കുന്ന മീനൊക്കെയാണെങ്കിൽ മുകളിലോട്ട് കൊണ്ടുപോകുന്നതാണ് ഗൈസ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അയിലയാണ് സംഭവം കൂടുതലായിട്ടും ഉള്ളത്. ഇത് രണ്ട് സംഭവം മിനിമം ഒരു 10-15 കുട്ട. ഒരു ബോക്സിൽ എത്ര കുട്ട വരും? ഒരു 10 കുട്ട വരുമാ? 10 ബോക്സ് 10 കുട്ട വരും. 10 10 20 കുട്ട വരും. ഇതാണ് സംഭവം പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അയില മീനാണെങ്കിൽ ഇതാ കുട്ട കണക്കിന് സംഭവം എടുത്തിട്ട് ഇതാ മുകളിലോട്ട് ഇതാ കൊണ്ടുപോകുന്നതാണ് ഗൈസ് നിങ്ങളിപ്പോൾ കാണുന്നത് കണ്ടോ. അവിടെ നിന്ന് ഇങ്ങനെ ഇതാ ബോക്സിൽ സംഭവം ആക്കിയിട്ടാണെങ്കിൽ മുകളിലോട്ട് ഇങ്ങനെ കൊണ്ടുപോകും. ഇവിടെയാണെങ്കിൽ ഇതാ ഇതിൽ സംഭവം ബോക്സിലാക്കി സംഭവം ഇട്ട് വെച്ചിട്ടുണ്ട്. ബോട്ട് മൂവ് ആവുതാ? ഇല്ലല്ലേ, ഷെയ്ക്ക് ആയിച്ച്. ഓക്കെ, ബോട്ട് എന്നെ എടുത്തിട്ട് പോകുന്നുള്ളൊരു പേടി. ഇതുപോലെ സംഭവം മുകളിലോട്ട് ഇതാ എടുത്ത് കൊടുത്തോണ്ടിരിക്കുന്നു. ഇവിടെ മീൻ വെച്ചിട്ടുണ്ട്. ഈ മീനാണെങ്കിൽ ഇങ്ങനെ മുകളിലോട്ട് എടുത്ത് കൊടുത്തോണ്ടിരിക്കുന്നത്. കുട്ടതാ സംഭവം. അപ്പം എന്താ എടുത്ത് താഴോട്ട് വെച്ച് കൊടുക്കുന്നു. ഇതിൽ നമ്മൾ വീണ്ടും മീനെടുത്തിട്ട് മുകളിലോട്ട് കൊടുക്കുന്നു. ഇതാണ്ട് മീനെടുക്കുന്നു. അയിലല്ലേ രസമാണ്. അതിലിതാ ഇതുപോലെ എടുക്കുന്നു, മുകളിലോട്ട് കൊടുക്കുന്നു. പെട്ടെന്ന് speed up speed up speed up എന്ന് പറയുന്നുണ്ട് മുകളിൽ നിന്ന്.
ഒരു കുട്ട 2000 ആ ഒരു റേറ്റിനൊക്കെയാണ് സംഭവം ലേലത്തിനാണെങ്കിൽ പോകുന്നത് കേട്ടോ. ഓക്കെ, അതാ ഇവിടെ ഐസിലാണ് കിടന്നിരുന്നത് ആക്ച്വലി. അതിപ്പോൾ ഐസെല്ലാം ഇപ്പം തണ്ണിയായിട്ടുണ്ട്. അതുകൊണ്ട് ഇങ്ങനെ മുക്കി എടുക്കുകയാണ് പുള്ളിക്കാരൻ.